പ്രയാഗിൽ നിന്നാണ് മഹാകുംഭമേളയുടെ ഒരവസാനത്തെ മണിക്കൂറെന്ന് വേണേൽ കരുതാം. ശിവരാത്രി 12 മണി തൊട്ട് അനുഷ്ഠാന സ്നാനം നടക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് പരിഗണിക്കപ്പെടുന്നതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ ആൾക്കൂട്ടം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഇടമുറിയാതെ. ഒരു 6 പാലങ്ങളുണ്ട് മറുകരയിലേക്ക്. നമുക്കിവിടെ നോക്കിയാൽ രണ്ടെണ്ണം കാണാൻ പറ്റും. 5 മണി തൊട്ട് ഞങ്ങൾ ഈ തീരത്തിരിപ്പുണ്ട്. അതിങ്ങനെ മുറിയുന്നേ ഇല്ല, ഒരു വിടവ് വരാത്ത വിധത്തിൽ ഇങ്ങനെ ഒരു കൺവെയർ സിസ്റ്റത്തിലാണൊക്കെ ഇങ്ങനെ മനുഷ്യർ നിശബ്ദമായിട്ടും അല്ലെങ്കിൽ ചിലപ്പോഴിങ്ങനെ ഭജന പാടിയുമൊക്കെ ഇവിടേക്ക് എത്തുന്നു. ഗംഗ വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. നമ്മളീ പുസ്തകങ്ങളൊക്കെ വായിച്ച് കേൾക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമോ സാന്ത്വനമോ ഒക്കെ അനുഭവപ്പെടുന്ന ഒരിടമായിട്ടാണ് ഗംഗയെ പണ്ടും മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കുറച്ചുകൂടി നന്നായിട്ടിപ്പോൾ പിടുത്തം കിട്ടുന്നുണ്ട്. അപ്പോഴാൾ തരുന്നൊരു സമാധാനം, ശേഷം ഇങ്ങനെ പുണ്യനദികളെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിലേക്ക് മനുഷ്യർ നടത്തുന്ന തീർത്ഥാടനങ്ങൾ, അവരാഗ്രഹിക്കുന്ന ക്ലെൻസിങ്, ഭൂതകാലത്തു നിന്നുള്ള വിടുതൽ, എല്ലാർത്ഥത്തിലും വല്ലാത്തൊരു സൂചനയാണ് ഗംഗ. നമുക്ക് ഈ ത്രിവേണി സംഗമമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം. 3 നദികളുടെ ഇടമാണെന്ന് ആ വാക്കിൽ സൂചിപ്പിക്കുന്ന കണക്ക് നമുക്കറിയാം. ഗംഗയുണ്ട്, യമുനയുണ്ട്, പിന്നെ ഒരു അദൃശ്യ നദിയുണ്ട്, സരസ്വതി. ജ്ഞാനവും ധ്യാനവുമൊക്കെ ഇങ്ങനെ കാണാതെ ഒഴുകുന്ന നദി എന്നാണല്ലോ നമ്മുടെ ഒരു സങ്കല്പം. അങ്ങനെ അത്തരമൊരു വളരെ ഡിവൈനായിട്ടുള്ളൊരു സ്പോട്ടായിട്ടാണ് ഈ ഒരു ഇടത്തെ പരിഗണിക്കുന്നത്. നമുക്കത്രയും വലിയൊരു ആൾക്കൂട്ടത്തിലോട്ടൊക്കെ പോകാനായിട്ട് ഇത്തിരി ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കുറച്ച് ദൂരെയുള്ളൊരു ഘട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാം കാണാം. ഇപ്പോൾ 12 മണി നേരമായി. ശംഖുലികളും ഇങ്ങനെ എല്ലാം ഭജനകളും ഒക്കെ വളരെ ഉയർന്ന അക്കരയിൽ നിന്ന് കേൾക്കാം. ഒരു നല്ലൊരു അനുഭവമായിട്ട്, പങ്കുചേരേണ്ട അനുഭവമായിട്ട് തന്നെയാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ 3 പേരായിരുന്നു. ശ്രീത്തുണ്ട്, ജോർജ് ഉണ്ട്, ഞങ്ങൾക്ക് നല്ല യാത്രയായിരുന്നു. യാത്രയിലൊക്കെ ഇങ്ങനെ മനുഷ്യരുടെയൊക്കെ ഒരു ആ സൗഹൃദം വലിയ അളവിൽ ഇങ്ങനെ നമുക്ക് ബോധ്യപ്പെട്ടു. അപരിചിത ഇടങ്ങളിൽ അങ്ങനെക്ക് വേണ്ടി വിരുന്നൊരുക്കുന്നൊക്കെ നമ്മൾ ഈ കവികളൊക്കെ പറയുന്ന കാര്യം അക്ഷരാർത്ഥത്തിൽ നമുക്ക് പിടുത്തം കിട്ടിയൊരു യാത്ര കൂടിയായിരുന്നു ഇത്. ഇവിടെ നിന്ന് ലക്നൗവിൽ നിന്ന് ഇങ്ങോട്ട് ട്രെയിനിൽ വരുമ്പോൾ അവിടെ നിന്ന് പിന്നെയും നല്ല യാത്രയുണ്ട്. ഒരു 2 മണിക്കൂറത്തെ യാത്രയുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സ്റ്റേഷനിൽ നിന്ന്. അതൊരു വളരെ ഗ്രാമീണമായൊരു സ്റ്റേഷനിലാണ്. ഏകദേശം 2 മണിക്ക് ഇറങ്ങുമ്പോഴേക്കും ഒരാളിങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സൗഹൃദത്തോടും ആതിഥ്യത്തോടും കൂടി ചേർന്ന് ഞങ്ങളയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആ രാത്രി കാപ്പി ഇട്ട് തരുന്നു, ഞങ്ങൾക്ക് വേണ്ടിയുള്ള വാഹനം ഒരുക്കി തരുന്നു. ഒക്കെ ഇങ്ങനെ ഈ തീർത്ഥാടകരെ കാത്തിരിക്കുന്ന ഭംഗിയുള്ള ചില സൂചനകളൊക്കെ ആയിട്ടാണ് മനസ്സിലാവുന്നത്. വളരെ പ്രധാനപ്പെട്ടായിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഒത്തിരി ആശ്രമങ്ങൾക്ക് വേണ്ടി അലോട്ട് ചെയ്തിട്ടുള്ള ഇങ്ങനെ ക്ലസ്റ്റേഴ്സ് ഉണ്ട്. അവിടെയൊക്കെയാണ് ഇങ്ങനെ തീർത്ഥാടകർക്കുള്ള സ്പേസ്, അവരുടെ പരിചയവും സൗഹൃദമൊക്കെ വെച്ചുകൊണ്ട് തന്നെ. പക്ഷെ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഭക്ഷണം ലഭിക്കും, ഏത് നേരവും ഏറ്റവും രുചികരമായ ഭക്ഷണം. ഭക്ഷണത്തിനായിട്ട് ഇതിനകത്തേക്ക് വരുമ്പോഴേക്കും നമുക്കിങ്ങനെ ഒരു രൂപ പോലും ചെലവഴിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഭക്ഷണം വിൽക്കാനുള്ളതല്ലെന്നൊക്കെ ഉള്ള നമ്മൾ പറയുന്നൊരു കാര്യത്തിന് ഒന്നുകൂടി അടിവരയിടുന്നുണ്ട് ഈ ഒരു ഇടത്തിൽ നമുക്ക് ലഭിക്കുന്ന വലിയ ഹോസ്പിറ്റാലിറ്റിയുടെ ധ്വനികളും സൂചനകളും. ജോർജിനെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് ഓർത്തിട്ടൊക്കെയാണ് രാത്രി ഈ ഒരു വീഡിയോ ശ്രീധരനോടൊപ്പം ചെയ്യുന്നത്. ജോർജ് കുറച്ച് കാലമൊക്കെ ആയിട്ട് നമ്മുടെയൊക്കെ ഒരു സുഹൃത്ത് വലയത്തിലുണ്ട്. ജോർജിനോട് ഒന്ന് രണ്ട് പ്രത്യേക കാര്യങ്ങൾ ചോദിച്ച് വെറുതെ ഒരു ശുഭരാത്രി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് കരുതുക. George, actually how do you going to chart this?
Yeah, it's been a journey, <laughs> to say the least. Yeah, it's good to see so many people come together for like a higher purpose.
By higher purpose, what exactly you're trying to communicate? I've always looked upon you as a seeker. That's why I'm asking it.
I suppose it depends on the individual's intention. If they want to become closer to reality, dissolve the Constructed identities. But I think many are, and you see more like spiritually elevated people here. Who seem quite compassionate, more like selfless.
ജോർജിനെ ഇങ്ങനെ കുറച്ച് ഞെക്കി പറയുന്നൊരു തോന്നൽ എനിക്കുണ്ട്. ഇത് വെറുതെ തോന്നിയൊരു ബുദ്ധിയോ ബുദ്ധിമോശമാണ്. ജോർജ് ഒരു വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഈ കുംഭമേളയുടെ ഏറ്റവും വലിയൊരു സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു ചതുരത്തിൽ ഒതുങ്ങാത്ത കുറേ മനുഷ്യർ ഇവിടെ എത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾക്കകത്ത് തൃപ്തരായ, അല്പം പോലും ഈ കംഫർട്ട് സീക്കിംഗ് അല്ലാത്ത, ഇങ്ങനെ എറുത്തു നിൽക്കുന്ന മനുഷ്യരാണ്. ഈ കോളങ്ങളിൽ ഒതുങ്ങാത്ത, ചതുരങ്ങളിൽ ഒതുങ്ങാത്ത മനുഷ്യരാണ്. ജോർജ് നിശബ്ദം കൊണ്ടാണ് ഈ ചതുരങ്ങളിൽ ഒതുങ്ങാതെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ജോർജ് വളരെ യങ്ങാണ്. ജോർജ് പഠിച്ചിട്ടുള്ള വിഷയം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ആക്ടിങ്ങൊക്കെ ആയിട്ട്, അഭിനയകലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്, തിയേറ്ററോ ഡ്രാമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ജോർജിന് എന്തോ ഒരു കാര്യം ഉള്ളിൽ കിടപ്പുണ്ട്. എന്താ നമുക്കത്ര കൃത്യമായിട്ട് ജോർജിന് പോലും പറഞ്ഞാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ആ ജോർജിൻ്റെ ഒരു നിശബ്ദതയൊക്കെ, ആ ഒരു നിഷ്കളങ്കത എന്നൊക്കെ പറഞ്ഞ സംഭവം നേരത്തെ അറിയാവുന്നതാണ്. പക്ഷേ ഈ യാത്രയിൽ ഇത് കുറച്ചുകൂടി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ജോർജ് തീരെ മലയാളം അറിയത്തില്ലെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അപ്പം അതിനിടയിൽ യാത്രയുടെ ഇടയിൽ ഞാൻ ഇത്തിരി ഒന്ന് തെന്നി മാറിക്കഴിഞ്ഞപ്പോഴേക്കും ജോർജ് ശ്രീധരത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അച്ഛൻ മുങ്ങിയെന്നാണ് പറയുന്നത്. അത് ഒന്നുകൂടി ഇങ്ങനെ കേൾക്കാനായിട്ട് താല്പര്യം ഉണ്ടാവാക്കും. ഒന്ന് പറഞ്ഞു ജോർജ്, അച്ഛനെന്നെ പറ്റി, what happen to me?
Yeah, we lost you.
Then how did you express in Malayalam?
<laughs> Achan Mungi. Yeah. <laughs>
<laughs> Thank you.